പോയവൻ രക്തസാക്ഷി. മരണത്തിലൂടെ ജനിച്ചവൻ സ്മരണയിൽ ഒരു രക്തതാരകം രക്തസാക്ഷി. മെഴുകുതിരിനാളമായി വെട്ടം പൊലിപ്പിച്ച് ഇരുവഴിയിലൂർജമായി രക്തസാക്ഷി. പ്രണയവും പൂക്കളും ശബളമോഹങ്ങളും നിറമുള്ള കനവുമുണ്ടായിരുന്നെങ്കിലും, പ്രണയവും പൂക്കളും ശബളമോഹങ്ങളും നിറമുള്ള കനവുമുണ്ടായിരുന്നെങ്കിലും, നേരിന്നു വേണ്ടി നിതാന്തം ഒരാദർശ വേരിന്നു വെള്ളവും വളവുമായുറിയോ. അവനവനു വേണ്ടിയല്ലാതെ അപരന്നു ചുടുരക്തമൂറ്റിക്കുലം വിട്ടുപോയവൻ രക്തസാക്ഷി. ശലഭവർണ്ണക്കനവു നിറയുന്ന യൗവനം ബലി നൽകി പുലരുവോൻ രക്തസാക്ഷി. അന്ധകാരത്തിൽ ഇടയ്ക്കിടയ്ക്കെത്തുന്ന കൊള്ളിയാൻ വെട്ടമീ രക്തസാക്ഷി. അമ്മയ്ക്കു കണ്ണുനീർ മാത്രം കൊടുത്തവൻ, നന്മയ്ക്കു കണ്ണും കരുത്തും കൊടുത്തവൻ. അമ്മയ്ക്കു കണ്ണുനീർ മാത്രം കൊടുത്തവൻ, നന്മയ്ക്കു കണ്ണും കരുത്തും കൊടുത്തവൻ. പ്രിയമുള്ളതെല്ലാം ഒരു ജ്വല സത്യത്തിൻ ഊർജമായൂട്ടിയോൻ രക്തസാക്ഷി. എവിടെയോ കത്തിച്ചു വച്ചോരു ചന്ദന തിരി പോലെ എരിയുവോൻ രക്തസാക്ഷി. തൂക്കുമരത്തിലെ സുപ്രഭാതം നെഞ്ചിലൂക്കായി പുലർന്നവൻ രക്തസാക്ഷി, രക്തസാക്ഷി. രക്തം നനച്ചു മഹാകൽപ്പവൃക്ഷമായി സത്യസമത്വ സ്വാതന്ത്ര്യം വളർത്തുവോൻ. രക്തം നനച്ചു മഹാകൽപ്പവൃക്ഷമായി സത്യസമത്വ സ്വാതന്ത്ര്യം വളർത്തൂൻ. അവഗണന അടിമത്വം അപകർഷ ജീവിതം അധികാരധിക്കാര മതിനിവേശം. അവഗണന അടിമത്വം അപകർഷ ജീവിതം അധികാരധിക്കാര മതിനിവേശം. എവിടെ ഈ പ്രതിമാനുഷധൂപമെരിയുന്നു അവിടെ കൊടും കാറ്റു രക്തസാക്ഷി. തൂക്കുമരത്തിലെ സുപ്രഭാതം നെഞ്ചിലൂക്കായി പുലർന്നവൻ രക്തസാക്ഷി, രക്തസാക്ഷി. ഒരിടത്തവന്നു പേർ ചെഗ്വേര എന്നെങ്കിൽ ഒരിടത്തവന്നോ ഭഗത് സിംഗു പേർ, ഒരിടത്തവൻ യേശുദേവനെന്നാണു പേർ, ഒരിടത്തവന്നു മഹാഗാന്ധി പേർ. ആയിരം പേരാണവന്നു ചരിത്രത്തിൽ, ആയിരം നാവവനെക്കാലവും. രക്തസാക്ഷി നീ മഹാപർവ്വതം.
രക്തസാക്ഷി നീ മഹാപർവതം, കണ്ണിനെത്താത്ത ദൂരത്തുയർന്നു നിൽക്കുന്നു നീ. രക്തസാക്ഷി നീ മഹാസാഗരം, രക്തസാക്ഷി നീ മഹാസാഗരം, എന്റെ ഹൃത്ചക്രവാളം നിറഞ്ഞീ കിടപ്പു നീ. അവനവനു വേണ്ടിയല്ലാതെ അപരന്നു ചുടുരക്തമൂറ്റിക്കുലം വിട്ടുപോയവൻ രക്തസാക്ഷി. അവനവനു വേണ്ടിയല്ലാതെ അപരന്നു ചുടുരക്തമൂറ്റിക്കുലം വിട്ടുപോയവൻ രക്തസാക്ഷി. അഭിവാദ്യങ്ങൾ.